കണ്ണൂർ ജില്ലാ അദാലത്ത് എട്ടാമത്തെ ജില്ലാ അദാലത്തായിരുന്നു. ഇവിടെ അഞ്ചു മണിവരെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബ്രീഫ് ചെയ്യുന്നത്. അഞ്ചു മണിവരെ വന്ന പരാതികൾ ആയിര പരിഗണിച്ച പരാതികൾ നേരത്തെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതാണ്. അതിൽ അഞ്ചു മണിവരെ പരിഗണിച്ച പരാതികൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ടും തീർപ്പാക്കി. അതിൽ അനുകൂല തീർപ്പ് ആയിരത്തി മുപ്പത്തി ആറാണ്, എൺപത്തിയേഴ് പോയിന്റ് രണ്ട് ശതമാനം. നൂറ്റി അൻപത്തിരണ്ടെണ്ണമാണ് നിരസിച്ചത്. ഇന്ന് ലഭിച്ച പരാതികൾ മുന്നൂറ്റി അറുപത്തിരണ്ടാണ്. അതിൽ ഇന്ന് തന്നെ തീർപ്പാക്കാൻ കഴിഞ്ഞ കഴിയുമായിരുന്ന അറുപത്തെട്ടെണ്ണം തീർപ്പാക്കിയിട്ടുണ്ട്. ആ അറുപത്തെട്ടും അനുകൂലമായി തീർപ്പാക്കിയതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലെണ്ണം തുടർ പരിശോധനകൾ പരിശോധനകൾക്കായി അയച്ചിരിക്കുകയാണ്. ആകെ ഇന്ന് വന്നതും നേരത്തെ വന്നതും എല്ലാം കൂടി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് പരാതികൾ. അതിൽ ആയിരത്തി ഒരുന്നൂറ്റി നാലെണ്ണം അനുകൂലമായി തീർപ്പാക്കി, എൺപത്തെട്ട് ശതമാനം. മറ്റ് അദാലത്തുകളിൽ എന്നതുപോലെ തന്നെ ഇവിടെയും ചില പരാതികളുടെ തീർപ്പ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങളിലേക്ക് അല്ലെങ്കിൽ പൊതുവായ ചട്ടഭേദഗതിയിലേക്കോ നയം മാറ്റത്തിലേക്കോ ഒക്കെ എത്തിയിട്ടുണ്ട്. അതിലൊന്ന് ഒരു പ്രധാനപ്പെട്ട ഭേദഗതിയാണ് പഞ്ചായത്ത് രാജ് ചട്ടം പത്തൊമ്പത് അഞ്ചിൽ വരുത്താൻ ഇന്ന് ഒരു പരാതി കാരണമാവുകയുണ്ടായി. കെട്ടിടത്തെ സംബന്ധിച്ച് പാലിക്കേണ്ട മറ്റെല്ലാ ചട്ടവ്യവസ്ഥകളും പാലിച്ചിട്ടുണ്ടെങ്കിൽ പ്ലോട്ട് ഏരിയയിൽ കുറവോ കൂടുതലോ വന്നു എന്ന കാരണത്താൽ പെർമിറ്റ് റദ്ദാക്കുന്ന, പ്ലോട്ട് ഏരിയ അതിൽ വ്യത്യാസം വന്നു എന്ന കാരണം കൊണ്ട് പെർമിറ്റ് റദ്ദാക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അതിൽ ഭേദഗതി വരും. അതാണ് പത്തൊമ്പത് അഞ്ചിൽ ഭേദഗതി എന്ന് പറയുന്നത്. അതുകൊണ്ട് പെർമിറ്റ് റദ്ദാവില്ല ഇനി. പക്ഷെ ബാക്കിയെല്ലാം ചട്ടപ്രകാരമായിരിക്കണം, നിർമ്മാണം ചട്ടപ്രകാരമായിരിക്കണം. പ്ലോട്ട് ഏരിയയിൽ കുറവ് വന്നു എന്നതിൻ്റെ പേരിൽ വ്യത്യാസം വരില്ല.
വിളയങ്കോട് സ്വദേശി പി പി ദാമോദരന്റെ പരാതി പരിഗണിച്ചാണ് ഈ തീരുമാനമുണ്ടായത്. ഇത് സംസ്ഥാനത്താകെ അനേകം പേർക്ക് പ്രയോജനകരമായി മാറും. ഇവിടെ കെട്ടിട നിർമ്മാണ പെർമിറ്റിനായിട്ട് അപേക്ഷിക്കുമ്പോൾ നൽകിയ അപേക്ഷയിൽ സമർപ്പിച്ച ആകെ ഭൂമിയിൽ നിന്ന് ഇരുപത്തൊന്ന് സെന്റ് സ്ഥലം നിർമ്മാണത്തിനിടെ സാമ്പത്തിക ബാധ്യത വന്നതിനെ തുടർന്ന് ദാമോദരൻ വിൽപ്പന നടത്തിയിരുന്നു. കെട്ടിട നിർമ്മാണം പൂർത്തിയായപ്പോൾ നേരത്തെ നിർമ്മാണ പെർമിറ്റ് അനുവദിച്ച സ്ഥലത്തിന്റെ അളവിൽ വ്യത്യാസമുള്ളതായി കണ്ടെത്തി. ഈ കാരണം പറഞ്ഞ് കെട്ടിട നമ്പർ നിഷേധിക്കുകയായിരുന്നു. നിലവിലുള്ള ചട്ടപ്രകാരം അംഗീകൃത പ്ലാനിൽ ഉൾപ്പെട്ട പ്ലോട്ടിന്റെ ഭാഗം മറ്റേതെങ്കിലും വ്യക്തിക്ക് കൈമാറുകയോ വിൽക്കുകയോ ചെയ്താൽ അനുവദിച്ച പെർമിറ്റ് അസാധുവാണ്. ആകെ സ്ഥലത്തിന്റെ അളവിലുള്ള കുറവല്ലാതെ അപേക്ഷകന്റെ നിർമ്മിതിയിൽ മറ്റ് മറ്റ് ചട്ടലംഘനങ്ങളൊന്നുമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പരിഗണിച്ചാണ് പരാതിക്കാരന് അനുകൂലമായ തീരുമാനം എടുത്തത്. ഇത് ഒരു പൊതു തീരുമാനമായി മാറ്റുകയും ആവശ്യമായ ചട്ട ഭേദഗതി കൊണ്ടുവരികയും ചെയ്യും. വിൽപ്പനയ്ക്ക് പുറമെ ദാനം, റോഡിന് ഭൂമി വിട്ടു നൽകൽ, ഭൂമി അധികമായി ആർജിക്കൽ തുടങ്ങിയ കാരണങ്ങളാലും പ്ലോട്ടിന്റെ അളവിൽ വ്യത്യാസം വന്നാൽ അനുവദിച്ച പെർമിറ്റ് റദ്ദാകുന്ന സ്ഥിതിയുണ്ട്. കെട്ടിട നിർമ്മാണത്തിന് മറ്റ് വിധത്തിൽ ചട്ടലംഘനങ്ങൾ വരാത്തവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഈ മാറ്റം ഇപ്പോൾ തീരുമാനമെടുത്തത്. ലൈഫ് ഭവന പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന വീടുകൾ നിർമ്മാണത്തിനിടെ പുനർനിർമ്മിക്കാൻ കഴിയാത്തതുപോലെ പ്രകൃതി ദുരന്തങ്ങളിൽ തകർന്നാൽ തിരിച്ചടവിൽ നിബന്ധനകളോടെ ഇളവനുവദിക്കും. ആന്തൂർ മൊറാഴയിലെ വി വി നിഷയുടെ അപേക്ഷ പരിഗണിച്ചാണ് ആ തീരുമാനമെടുത്തത്. Life P M A Y ഭവന പദ്ധതിയിലൂടെ വീട് നിർമ്മിക്കുന്നതിന് അനുവദിച്ച ഒന്നര ലക്ഷം രൂപയും പലിശയുമാണ് ഒഴിവാക്കിയത്. കാരണം പ്രളയത്തിൽ അവരുടെ ഭൂമി പിന്നെ നിർമ്മാണം സാധ്യമാവാത്ത വിധത്തിൽ നശിച്ചുപോയി. പത്ത് മീറ്ററോളം ഇടിഞ്ഞു താഴ്ന്നുപോയി. ഇത് തദ്ദേശ വകുപ്പിൻ്റെ എഞ്ചിനീയർ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. പതിനാറ് ലക്ഷം രൂപ ചെലവിൽ സുരക്ഷാ ഭിത്തി നിർ നിർമ്മിക്കേണ്ടി വരും എന്ന്. അത് അല്ലാത്ത പക്ഷം ഈ സ്ഥലം നിർമ്മാണയോഗ്യമല്ല എന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം കണ്ടെത്തി. ഭവന പദ്ധതിയിൽ നിന്ന് സഹായം ലഭിക്കുകയും കെട്ടിടം പൂർത്തിയാകാതിരിക്കുകയും ചെയ്താൽ വർഷം പതിനെട്ട് ശതമാനം പലിശയോടെ സഹായമായി ലഭിച്ച തുക തിരിച്ചടയ്ക്കണമെന്നാണ് വ്യവസ്ഥ. മത്സ്യക്കച്ചവടക്കാരനായ ഭർത്താവിൻ്റെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന കുടുംബത്തിന് ഇത് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. ഇതിനാണ് അദാലത്തിൽ പരിഹാരമായത്.
സമാനമായിട്ടുള്ള സംഭവങ്ങളിൽ പരിശോധനകൾക്കും നിബന്ധനകൾക്കും വിധേയമായി ഇളവ് അനുവദിക്കുകയും ചെയ്യും. സെറിബ്രൽ പാൾസി ബാധിച്ച കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ഡയപ്പർ വാങ്ങാൻ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ തദ്ദേശ സ്ഥാപനത്തിന് സഹായം നൽകാൻ അനുമതി നൽകും. ഇതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ തനത് ഫണ്ടോ സ്പോൺസർഷിപ്പോ ഉപയോഗിക്കാം. ഇക്കാര്യം പദ്ധതി മാർഗരേഖയിലും ഉൾപ്പെടുത്തും. കണ്ണൂർ ജില്ലാ അദാലത്തിൽ വന്ന പരാതി തീർപ്പാക്കിക്കൊണ്ടാണ് സംസ്ഥാനത്താകെ സെറിബ്രൽ പാൾസി രോഗബാധിതരായ കുട്ടികളുടെ കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന തീരുമാനമുണ്ടായത്. അധിക എഫ് I R fees അടച്ച് പെർമിറ്റ് എടുക്കുകയും നിർമ്മാണം നടത്തുകയും ചെയ്ത കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം നിശ്ചിത എഫ് I R പരിധിയിലാണെങ്കിൽ ഒടുക്കിയ അധിക ഫീസ് തിരിച്ചു നൽകും. അതായത് അധിക എഫ് I ആറിന് ഫീസ് അടച്ചു, പക്ഷെ അധിക എഫ് I R ആവശ്യമായിട്ട് വന്നില്ല, നിശ്ചിത പരിധിയിൽ തന്നെയാണ് നിർമ്മാണം കഴിഞ്ഞപ്പോഴുള്ളത് എങ്കിൽ അധിക എഫ് I R fees തിരിച്ചു നൽകും. എഫ് I R സംബന്ധിച്ച് സർക്കാർ കൊണ്ടുവരാൻ തീരുമാനിച്ച ചട്ടഭേദഗതിയിൽ ഈ കാര്യം കൂടി ഉൾപ്പെടുത്താനും ഇന്ന് തീരുമാനമായി. നിശ്ചയിച്ച ഫ്ലോർ ഏരിയ റേഷ്യോ പാലിക്കാൻ കഴിയാത്ത കെട്ടിടങ്ങൾക്കാണ് പ്രത്യേക ഫീസടച്ച് ഇളവ് നൽകാൻ നിയമമുള്ളത്. ഈ അധിക ഫീസ് അടച്ചാൽ നിശ്ചിത പരിധിയിൽ അധികമുള്ള എഫ് I R വരുന്ന നിലയിൽ കെട്ടിടം നിർമ്മിക്കാനാവും. നിശ്ചിത പരിധിയിലധികം എഫ് I R അനുവദിക്കുന്നതിനാണ് ഈ ഫീസ്. പെർമിറ്റിനൊപ്പം ഈ ഫീസ് അടയ്ക്കുകയും കെട്ടിടം പൂർത്തിയായ ശേഷം എഫ് I R പരിശോധിക്കുമ്പോൾ നിശ്ചിത പരിധിക്കകത്താണെങ്കിൽ ഫീസ് അനാവശ്യമായി ആ സാമ്പത്തിക ബാധ്യത വരും. ഈ സാഹചര്യത്തിൽ ഇത്തരം കെട്ടിടമുടമകൾക്ക് അടച്ച അധിക എഫ് I R fees തിരികെ നൽകാനാണ് ഇന്ന് തീരുമാനിച്ചത്. ഇതിന്റെ പ്രയോജനവും സംസ്ഥാനത്താകെ അനേകം പേർക്ക് ലഭിക്കും. കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റ് എടുത്ത ശേഷം ഏതെങ്കിലും കാരണവശാൽ നിർമ്മാണം നടക്കാതെ ഉപേക്ഷിച്ചാൽ ഈടാക്കിയ അധിക എഫ് I R fees തിരിച്ചു നൽകാൻ എറണാകുളം തദ്ദേശ അദാലത്തിൽ തീരുമാനമെടുത്തിരുന്നു. ഇത് രണ്ടും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചട്ടഭേദഗതി കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. കാഴ്ച പരിമിതി നേരിടുന്ന എ സി സാദത്ത് മിൽമ ബൂത്ത് സ്ഥാപിക്കാനുള്ള സഹായം തേടി അദാലത്തിൽ വന്നിരുന്നു. സ്വയം തൊഴിൽ തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള സഹായത്തിന് അഭ്യർത്ഥിച്ചു. എന്നാൽ കതിരൂർ ഗ്രാമപഞ്ചായത്തിലും പാനൂർ ബ്ലോക്കിലും ഇതിന് ആവശ്യമായ പദ്ധതികൾ ഉണ്ടായിരുന്നില്ല.
അത് ആ സാഹചര്യത്തിൽ ജില്ലാ സാമൂഹ്യനീതി ഓഫീസറുമായി അദാലത്തിന്റെ വേദിയിൽ തന്നെ ചർച്ച നടത്തുകയും ഭിന്നശേഷി കോർപ്പറേഷനോ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചോ മുഖേന സഹായം ലഭ്യമാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിനു വേണ്ടി സാമൂഹിക നീതി ഓഫീസറെ ചുമതലപ്പെടുത്തി സംരംഭത്തിനാവശ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തി കൊടുക്കാൻ കതിരൂർ പഞ്ചായത്ത് സെക്രട്ടറിക്കും നിർദ്ദേശം നൽകി. അഞ്ചു വർഷം മുമ്പ് വാങ്ങിയ കെട്ടിടം ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്ന പരാതിയുമായിട്ടാണ് കീഴല്ലൂർ പഞ്ചായത്തിലെ മുഹമ്മദ് ഹാജി അദാലത്തിൽ വന്നത്. ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് കീഴല്ലൂർ വില്ലേജിലെ മൂന്ന് ഏക്കർ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലവും കെട്ടിടവും ലേലം ചെയ്തെടുത്തതാണ്. എന്നാൽ പഞ്ചായത്തിന്റെ രേഖകളിൽ ഈ സ്ഥലത്തെ കെട്ടിടം ഉണ്ടായിരുന്നില്ല. ഇതിനാൽ ഉടമസ്ഥാവകാശം മുഹമ്മദ് ഹാജിക്ക് മാറ്റിക്കൊടുക്കാൻ കഴിഞ്ഞില്ല. കോടതി വഴി ഉൾപ്പെടെ ശ്രമിച്ചിട്ടും പരിഹരിക്കാനാവാതെ അഞ്ചു വർഷമായി അലയുന്ന ഒരു വിഷയവുമായിട്ടാണ് അദ്ദേഹം പരാതിയുമായിട്ടെത്തിയത്. മൂന്ന് ദിവസത്തിനകം കെട്ടിടത്തിന്റെ വിവരങ്ങൾ സഞ്ചയ സോഫ്റ്റ്വെയറിൽ, നിലവിലുള്ള കെട്ടിടമാണ്, പക്ഷെ പഞ്ചായത്തിന്റെ അസസ്മെന്റ് രജിസ്റ്ററിൽ അത് ഉൾപ്പെടാതെ പോവുകയോ നീക്കം ചെയ്യുകയോ ചെയ്തു. മൂന്ന് ദിവസത്തിനകം കെട്ടിടത്തിന്റെ വിവരങ്ങൾ സഞ്ചയ സോഫ്റ്റ്വെയറിൽ ചേർത്ത് കെട്ടിട നമ്പർ പുനഃസ്ഥാപിച്ചു നൽകാൻ അദാലത്തിൽ തീരുമാനമായി. കെട്ടിടം നിർമ്മിച്ചത് രജിസ്ട്രേഷന് മുമ്പായതിനാൽ പഴയ ഉടമയുടെ പേരിൽ തന്നെ പുനഃസ്ഥാപിച്ചു നൽകാൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. ഇത് എളുപ്പത്തിൽ മുഹമ്മദ് ഹാജിയുടെ പേരിലേക്ക് മാറ്റി നൽകാനും കഴിയും. തുടർന്ന് ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റ് ലഭിച്ച് നികുതി ഒടുക്കാനാവും. ജോലിക്കിടെ പരിക്കേറ്റ ഹരിതകർമ്മ സേനാംഗത്തിന് ചികിത്സാ ചെലവ് നൽകാൻ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് ചികിത്സാ ചെലവ് നൽകാനുള്ള അനുമതി നൽകി. ന്യൂമാഹി കുറിച്ചിയിലെ ഹരിതകർമ്മ സേനാംഗത്തിന് കെ സുധയ്ക്കാണ് സഹായം നൽകാൻ അദാലത്തിൽ തീരുമാനമായത്. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് അവർക്ക് ജോലിക്കിടെ ബസ്സിടിച്ച് പരിക്കേറ്റത്. ചികിത്സയ്ക്കായി രണ്ട് ലക്ഷം രൂപയുടെ ചെലവ് അവർക്കുണ്ടായിട്ടുണ്ട്. പുതിയ ഹരിതകർമ്മ സേനാംഗമായതുകൊണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഇൻഷുറൻസ് സ്കീമിൽ അവർ ഉൾപ്പെട്ടിരുന്നില്ല. അതുകൊണ്ടാകെ ഹരിതകർമ്മസേന കൺസോർഷ്യ കൺസോർഷ്യത്തിൽ നിന്ന് അനുവദിച്ച ആറായിരം രൂപ മാത്രമാണ് അവർക്ക് ലഭിച്ചത്. കൂടുതൽ തുക അനുവദിക്കണമെങ്കിൽ സർക്കാരിൻ്റെ പ്രത്യേക അനുമതി ആവശ്യമായതിന് കൊണ്ടാണ് വിഷയം അദാലത്തിൽ പരിഗണിച്ചത്. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് ചികിത്സാ ചെലവ് പഞ്ചായത്ത് ചികിത്സാ ബില്ല് പരിശോധിച്ച് അനുവദിക്കാൻ ഇന്ന് തീരുമാനമായി. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അറിയിക്കാനുള്ളത്.
ഈ അദാലത്ത് കൊണ്ട് പ്രത്യേകമായി എന്തെങ്കിലും ഏഹ്, തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ പ്രത്യേക എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? ഒരു നിയമനിർമ്മാണം പോലെ ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? ഈ ഈ കിട്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ ഇതാണ് ശരി എന്നുള്ള രീതിയിലേക്ക് ഏഹ്, എത്തിയിട്ടുണ്ടോ? നേരത്തെ ഉണ്ടായിരുന്ന തെറ്റുകൾ തിരുത്തുന്ന ഒരു ഏഹ്, കാര്യത്തിലേക്ക് വന്നിട്ടുണ്ടോ?
തെറ്റും ശരിയുടെയും പ്രശ്നമല്ല, കാലാനുസൃതമായിട്ടുള്ള മാറ്റം വേണ്ടി വരുമല്ലോ. അതിലേക്ക് എത്തിയതിൻ്റെ കാരണങ്ങളാണ് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. പൊതു തീരുമാനങ്ങളിലേക്ക് രാവിലെ ഉദ്ഘാടന പ്രസംഗത്തിലും ഇതുവരെ കഴിഞ്ഞ അദാലത്തുകളിൽ എടുത്ത അതിലുണ്ടായ പരിഹാരം എങ്ങനെ പൊതു തീരുമാനങ്ങളിലേക്ക് നയിച്ചു എന്ന് വിശദമായിട്ട് ചൂണ്ടിക്കാണിച്ചു. അത് ഞാൻ ഇനി വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ പറഞ്ഞല്ലോ ചട്ടം പത്തൊമ്പത് അഞ്ചിലെ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യം. വ്യക്തിഗത പരാ പരാതി പരിഹരിക്കുന്നതോടൊപ്പം അത് പൊതുവായ തീരുമാനമായും പൊതു ചട്ട ഭേദഗതിയായിട്ടും മാറുന്നുണ്ട്. ഞാൻ കുറേ ഉദാഹരണം പറഞ്ഞു, ഇനിയിപ്പോൾ അത് ആവർത്തിക്കണ്ടല്ലോ.
ഇനി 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 ഒരു അപേക്ഷകൾ വരുമ്പോൾ ഈ ഈ രീതിയിലായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അല്ല, ഇപ്പൊ പറഞ്ഞ പൊതു തീരുമാനങ്ങൾ ചട്ട ഭേദഗതിയായിട്ട് വരണം. ചില കാര്യങ്ങളിൽ സർക്കാർ ഉത്തരവിറങ്ങണം. അതിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലഭിച്ചിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി അൻപത് പരാതികളിൽ കൂടുതലും കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട
തീർച്ചയായിട്ടും കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതികളാണ് കൂടുതൽ വന്നിട്ടുള്ളത്.
ഇനിയിപ്പോൾ ഏതൊക്കെ ജില്ലയിലാണ് കൂടുതൽ?
ഇനി കാസർഗോഡ്, നാളെ കാസർഗോഡ് നടക്കും. അത് കഴിഞ്ഞാൽ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, പത്തനംതിട്ട, വയനാട്. വയനാട് ഓണത്തിന് ശേഷം പിന്നീട് നടക്കും.
മിനിസ്റ്റർ, ഈ പരാതികളൊക്കെ പരിശോധിച്ചപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായി എന്ന് ബോധ്യമായിട്ടുണ്ട്.
വീഴ്ച എന്ന് പറയുമ്പോൾ ഈ ചട്ടങ്ങൾ വ്യാഖ്യാനിക്കുന്നതിലൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ബോധപൂർവമായിട്ടുള്ള വീഴ്ച കണ്ടെത്തിയതായിട്ടില്ല, കണ്ടെത്തിയതായിട്ട് പറയാനാവില്ല.
അപേക്ഷകരെ നടത്തിപ്പിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും സംതിങ് കിട്ടാത്തതിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയുള്ള പരാതികളൊന്നും ഇവിടെ വന്നിട്ടില്ല. അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ടായി എന്ന പരാതിയൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ചട്ടങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലോ.
രാവിലെ ഉദ്ഘാടനം
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ചട്ടവും നിയമവും ലംഘിച്ചുകൊണ്ട് പരാതി തീർപ്പാക്കാനുള്ളതല്ല അദാലത്ത്.
ചട്ടങ്ങളിൽ ഭേദഗതി ആവശ്യമാണെങ്കിൽ അത് കൊണ്ടുവരും. പക്ഷേ ചട്ടലംഘനത്തെ സാധൂകരിക്കലല്ല. ഇപ്പൊ ചില കാര്യങ്ങളിൽ ഭേദഗതി വരും. അതാണ് ഒന്ന്. ഇപ്പോ ചട്ടലംഘനമൊന്നുമില്ല, പക്ഷെ പ്ലോട്ട് ഏരിയയിൽ കുറവ് വന്നു. കുറവ് വരാനിടയായത് എന്താ? സാമ്പത്തിക ബാധ്യത വന്നപ്പോൾ കുറച്ച് സ്ഥലം അധികം ഉണ്ടായിരുന്നു, അത് വിറ്റു. അപ്പൊ നേരത്തെ പെർമിറ്റ് എടുത്തപ്പോൾ ഉള്ള പ്ലോട്ട് ഏരിയ അല്ല, പക്ഷെ കൃത്യമായി ചട്ടപ്രകാരമാണ്, പ്ലാൻ അനുസരിച്ചാണ് കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ളത്. അയാളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും വന്നിട്ടില്ല. ഈ ഒരൊറ്റ കാരണം കൊണ്ട് നമ്പർ കിട്ടാത്ത സ്ഥിതി വരികയാണ്. അപ്പൊ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ നേരത്തെ കാണാതെ പോയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അത് പരിഹരിക്കുന്നു, ഭേദഗതികൾ വരുത്തുന്നു എന്നതാണ്. കൂടുതൽ ആളുകൾക്ക് പ്രയോജനകരമായിട്ടുള്ള, അല്ലെങ്കിൽ ഈ ചട്ടം എന്ന് പറഞ്ഞാൽ എന്താ? ചട്ടം ഓരോ കാലത്തെ സ്ഥിതിഗതികൾ കണക്കിലെടുത്തുണ്ടാവുന്നതാണ്. സാഹചര്യങ്ങൾ മാറുമ്പോൾ, സാമൂഹിക സാഹചര്യങ്ങളൊക്കെ മാറുമ്പോൾ ചട്ടങ്ങൾ അനിവാര്യമായിട്ട് മാറ്റാവശ്യമായിട്ട് വരും. അപ്പൊ ആ മാറ്റമാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മൂന്ന് സെന്റ് സ്ഥലത്ത് വീടെടുക്കുന്ന ആളുകൾക്ക് റോഡിൽ
നേരത്തെ തന്നെ ഒരു അദാലത്തിൽ ആ തീരുമാനം എടുത്തു കഴിഞ്ഞു. രണ്ട് സെന്റ് നഗരങ്ങളിൽ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി രണ്ട് സെന്റ് വരെയുള്ളതാണെങ്കിൽ മൂന്ന് മീറ്റർ വീതിയുള്ള വഴിയാണെങ്കിൽ ഇപ്പോ ഒന്നര മീറ്റർ എന്നുള്ളത് ഒരു മീറ്റർ ആക്കി ചുരുക്കാം, സെറ്റ് ബാക്ക് എന്ന് തീരുമാനിച്ചത് ഞാൻ രാവിലെ വിശദീകരിച്ചു.
ചെറിയൊരു സ്ഥലത്തിന്റെ അധികം ഉണ്ടാകുന്ന സമയത്ത് ഈ നിയമത്തിന്റെ ബാധകമാകാതെ ചെറിയൊരു സ്ഥലം അധികമായി വരും.
കേട്ടില്ല.
പൊളിറ്റിക്കൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അടക്കം ആരോപണങ്ങൾ വരികയാണ്.
സർക്കാരിന്റെ മുമ്പിൽ ഏത് പ്രശ്നം വന്നാലും അത് നിയമപരമായി പരിശോധിക്കും. നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് നിയമപരമായിട്ട് പരിശോധിക്കും.
ഈ അൻവർ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുത ഉണ്ടോ?
അല്ല, ഞാനീ പറഞ്ഞില്ലേ, ഈ അദാലത്തിന്റെ തിരക്ക് കാരണം പത്രം പോലും കുറേ ദിവസമായിട്ട് ശരിക്കും വായിക്കാൻ പറ്റില്ല.